നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. വിശുദ്ധ കൊച്ചുത്രേസ്യ തീർത്ഥാടന ദേവാലയം ശതാബ്ദി തീർത്ഥാടന തിരുനാൾ ആഘോഷങ്ങളുടെ നിറവിലാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലുള്ള ലോകത്തിലെ ആദ്യ ദേവാലയമാണ് കാട്ടാക്കട തൂങ്ങാമ്പാറയിൽ സ്ഥിതി ചെയ്യുന്നത്. 100 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ദേവാലയം സ്ഥാപിതമായത്. പൂർവ്വപിതാക്കന്മാർ പകർന്നു നൽകിയ വിശ്വാസദീപം ഒരു നൂറ്റാണ്ട് പിന്നിട്ട് നിറശോഭയോടെ ചരിത്രത്തിന്റെ താളുകളിൽ സുവർണ ലിപികളിൽ കുറിക്കുകയാണ്. ഈ കൊച്ചു ഗ്രാമത്തിൽ വിശ്വാസവിത്തുകൾ നൂറുമേനി വിളവോടെ നിറകതിർ ചൂടി 100 സ്വപ്നങ്ങൾ പൂവിടുന്ന പുണ്യസുദിനമായാണ് ഈ ശതാബ്ദി തിരുനാൾ ആഘോഷിക്കുന്നത്. സഹനം നിറഞ്ഞ ജീവിതയാത്രക്കിടയിൽ സ്നേഹത്തിന്റെ പരിമളം പരത്തി ലിസ്യുവിൽ വിടർന്ന റോസാപ്പൂവായ വിശുദ്ധ തീർത്ഥാടന ദേവാലയം വിശ്വാസികളുടെ അഭയകേന്ദ്രമാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിൽ ലോകത്തിൽ ആദ്യമായി സ്ഥാപിതമായ രണ്ടാം ലിസ്യു എന്നറിയപ്പെടുന്ന ദേവാലയം ജന്മാന്തരങ്ങൾ പിന്നിട്ട് ശതാബ്ദി നിറവിൽ മകുടം ചൂടി നിൽക്കുകയാണ്. ഈ വർഷത്തെ ശതാബ്ദി തീർത്ഥാടന തിരുനാൾ മഹോത്സവം 2024 സെപ്റ്റംബർ 27-ാം തീയതി മുതൽ ഒക്ടോബർ 6-ാം തീയതി വരെ സമുചിതമായി ആഘോഷിക്കുകയാണ്. 27-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് തിരുനാളിന് ഇടവക വികാരി ഫാദർ ജോയ് മത്യാസ് കൊടികേറ്റുകയും അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ക്രിസ്തുദാസ് ആറിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയും തുടർന്ന് രാത്രി 8 മണിക്ക് നടക്കുന്ന സമ്മേളനം കാട്ടാക്കട എംഎൽഎ I B സതീഷിന്റെ അധ്യക്ഷതയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനവും നിർവഹിക്കുന്നു. സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ആറ്റിങ്ങൽ എംപി അടൂർ പ്രകാശും അനുഗ്രഹ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറിയായ സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വിയും കേരള ഖത്തീഫ് ആൻഡ് കാസിം ഫോറം ജനറൽ സെക്രട്ടറി പാച്ചലൂർ അബ്ദുൾ സലീം മൗലവിയും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാറും ചെട്ടിക്കോണം വാർഡ് മെമ്പർ ലാസർ ജോസഫും സംസാരിക്കുന്നു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്കിടയിൽ 3-ാം തീയതി നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള നിയമസഭാ സ്പീക്കർ എ എം ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അരുവിക്കര എംഎൽഎ അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ, പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട, നിരൂപകൻ ബിജു ബാലകൃഷ്ണൻ, കവിയത്രി അൽഫോൺസ ജോയി, തൂങ്ങാമ്പാറ വാർഡ് മെമ്പർ ദിവ്യ തുടങ്ങിയവർ സംസാരിക്കുന്നു. തിരുനാൾ ദിനങ്ങൾക്കിടയിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും നിരവധി പ്രോഗ്രാമുകളാണ് അരങ്ങേറുന്നത്. തിരുനാൾ സമാപന ആഘോഷങ്ങളുടെ പൊന്തിഫിക്കൽ ദിവ്യ റവറന്റ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 6-ാം തീയതി അസിധാര തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന നാടകത്തോടു കൂടി തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനവും കുറിക്കും.
തൂങ്ങാമ്പാറ വിശുദ്ധ കൊച്ചുത്രേസ്യ തീർത്ഥാടന ദേവാലയം അതിന്റെ ശതാബ്ദി നിറവിലാണ്. 1923-ൽ പരിശുദ്ധ പിതാവ് വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട കൊച്ചുത്രേസ്യ പുണ്യവതിയെ കൊല്ലം ബിഷപ്പ് മരിയ ബെൻസിഗർ പിതാവാണ് ഈ ദേവാലയം ഇവിടെ സ്ഥാപിക്കാനായിട്ട് ആവശ്യപ്പെടുകയും അങ്ങനെ വാഴ്ത്തപ്പെട്ടവളെന്ന നാമകരണം ചെയ്തപ്പെട്ടപ്പോൾ തന്നെ ഈ ദേവാലയം ഇവിടെ സ്ഥാപിച്ചു. അതുകൊണ്ടാണ് ലോകത്തിലെ ആദ്യത്തെ ദേവാലയമായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ ഈ തീർത്ഥാടന ദേവാലയം അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വിശുദ്ധയെ 1924-ലാണ് വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. തുടർന്ന് വിശുദ്ധയുടെ തിരുശേഷിപ്പ് പൂജ്യ ശരീരാവശിഷ്ടം ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ ഫ്രാൻസിലെ ലിസ്യുവിൽ നിന്ന് വിശുദ്ധയുടെ 5 അടി പൊക്കമുള്ള സ്വരൂപം, തിരുസ്വരൂപം കൂടെ ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്രകാരം ധാരാളം തീർത്ഥാടകർ കടന്നു വരുന്ന ഒരു തീർത്ഥാടന ദേവാലയമായിട്ട് ഇത് മാറുകയും ചെയ്തു. ഈ തീർത്ഥാടന തിരുനാൾ 2024 സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 6 വരെയാണ് നടത്തപ്പെടുക. അഭിവന്ദ്യ പിതാക്കന്മാർ, തിരുവനന്തപുരം അതിരൂപത മെത്രോപൊലിത്തയായിരുന്ന സൂസൈപാക്യം ബിഷപ്പും ബിഷപ്പ് ക്രിസ്തുദാസ്, ബിഷപ്പ് വിൻസെന്റ് സാമുവൽ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള പൊന്തിഫിക്കൽ ദിവ്യബലിയും തുടർന്ന് മതമേലധ്യക്ഷന്മാർ, സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ പങ്കുചേരുകയും കൂടാതെ കുട്ടികളുടെ നേതൃത്വത്തിലുള്ള കുഞ്ഞു കുട്ടികളുടെ നേതൃത്വത്തിൽ ലിറ്റിൽ വേ സംഗമം 2-ാം തീയതി, ഒക്ടോബർ മാസം 2-ാം തീയതി നടത്തപ്പെടുന്നു. കൂടാതെ യുവജനങ്ങളുടെ യുവജന യാത്ര, ലീജിയൻ ഓഫ് മേരിയുടെ ജപമാല പദയാത്ര, പതാക പ്രയാണം, വിശുദ്ധ കുർബാനകൾ, കലാപരിപാടികൾ ഇവയാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുക.